ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിന്നൊരു യാത്ര പോകാൻ നോക്കുകയാണ്. ഞാനും മക്കളും ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മൾ ഇത്ര ലോങ് ഒരു യാത്ര പോകുന്നത്. അപ്പോൾ അവർ സ്കൂളിൽ പോയി. അപ്പത്തേനും ഞാനവരെ ഡ്രസ്സും കാര്യങ്ങളും, ഞങ്ങൾക്ക് ഒരു ദിവസം സ്റ്റേ ചെയ്യണില്ല, പക്ഷേ അവിടെ എത്തുമ്പോൾ ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്ത് ഒന്ന് മാറേണ്ട സം ഒരൊറ്റ ജോഡി ഡ്രസ്സ് നമുക്ക് മൂന്നാൾക്കും വേണ്ടി എടുത്തു. അവർക്ക് സെപ്പറേറ്റ്, എന്റെ സെപ്പറേറ്റ് വെച്ച് ബാഗിലാണ് എടുത്ത് വെച്ചത് കേട്ടോ. അധികമൊന്നും വെച്ചില്ല, അവിടെ പോയി മാറിയിട്ട് അങ്ങനെ ജസ്റ്റ് അത്രേ വെച്ചിട്ടുള്ളൂ. പിന്നെ എന്റെ സൺസ്ക്രീമും കാര്യങ്ങളൊക്കെ വെച്ചു. ഓട്ടോയിൽ ബസ്സെല്ലാം എടുത്തോട്ട് പോയി. പിന്നെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഛർദിയുടെ ഗുളിക വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. അറിയത്തില്ലല്ലോ എങ്ങനെയാണ് യാത്ര ചെയ്താൽ, ഇത്ര ദൂരം പോയില്ലല്ലോ. ഞങ്ങൾ ബിരിയാണി ആയിട്ട് വാങ്ങിയത്. ഇപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപയായി ബില്ല്. അപ്പോൾ ഒരു സിംഗിളും ഒരു ഫുള്ളും വാങ്ങി നമ്മൾ മൂന്നാളും കൂടി കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല വിശപ്പുള്ളതുകൊണ്ടാണെന്ന് അറിയത്തില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ നാട്ടിലെ ഫേമസ് ബിരിയാണി. പിന്നെ മഴയുണ്ടായിരുന്നു ചെറുതായിട്ട്. ബസ്സിൽ കയറി സീറ്റ് കിട്ടി. അത് കഴിഞ്ഞ് ഞങ്ങൾ ബസ്സിൽ കുറച്ചെത്തുമ്പോൾ രണ്ടുപേരും നന്നായിട്ട് മയങ്ങി. പിന്നെ എന്റെ ബാഗ് ചെറുതായിട്ടൊന്ന് പൊട്ടി. ഞങ്ങൾ രണ്ട് ബാഗൊക്കെ വാങ്ങിട്ടോ, സൈഡ് ബാഗ്. പിന്നെ പുറത്തിടുന്ന ബാഗ്, ട്രാവലിംഗ് ബാഗ് മാറ്റി സൈഡ് ബാഗ് എടുത്തുകൊണ്ട് നിൽക്കണം. പിന്നെ ഞങ്ങളുടെ സ്റ്റാൻഡിൽ നിന്ന് ഓട്ടോ കയറിയിട്ട് റെയിൽവേ സ്റ്റേഷനെത്തി. രണ്ടുപേരും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, കാരണം ഇത്ര ലോങ് നമ്മൾ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിയൊരു വൈറ്റും ഒരു ബ്രൗൺ കളറുള്ളത് വാങ്ങി. നാനൂറ് രൂപയായിട്ടുള്ളൂ കേട്ടോ. എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്ന് എനിക്ക് അറിയത്തില്ല. കുട്ടികൾ രണ്ടാളും ഭയങ്കര ഹാപ്പി, അവരുടെ മുഖത്ത് ഞാൻ ഹാപ്പിനെസ്. ഇതായിരുന്നു കേട്ടോ ട്രെയിന്. ട്രെയിൻ വന്നപ്പോൾ തന്നെ ഭയങ്കര ഹാപ്പിനെസ്സായി. പക്ഷെ നമ്മൾ കയറിയപ്പോഴാണ് പണി. നമ്മൾ ബുക്ക് ചെയ്തില്ല, നമ്മൾ പെട്ടെന്ന് പോകണ അർജൻറ്റ് കാര്യങ്ങളല്ലേ. ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ കുഴപ്പമില്ല, ഇതുപോലെയൊക്കെ എവിടെയെങ്കിലും നിന്ന് പോകുമായിരുന്നു. പക്ഷേ ഇവർ രണ്ടുപേരെ പിന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. സീറ്റില്ല, എവിടെയില്ല, ഇരിക്കാനൊന്നും പറ്റത്തില്ല. ഒരു വക ഷൊർണൂർ എത്താനായപ്പോൾ ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയത്. അതുവരെ ഓരോരുത്തരൊക്കെ മടിയിലിരുത്തി അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. തൃശ്ശൂരാണ് കേട്ടോ ഇത്. പിന്നെ ഞങ്ങൾ നേരെ സൗത്ത് റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ട് ഞങ്ങൾ വെയിറ്റിംഗ് റൂമിലിരുന്നു, ബ്രഷൊക്കെ ചെയ്തു. അവർക്ക് രണ്ടാൾക്കും ഞാൻ തൽക്കാ കുറച്ച് ഇതായ വെളിച്ചം വന്നപ്പോഴത്തേനും ഒരു ഗ്ലാസ് ചായ ബിസ്ക്കറ്റും കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു തൽക്കാലത്തിനാട്ടോ. നമുക്ക് പത്ത് മണിക്കാണല്ലോ മീറ്റിങ്. ഞാനും ഒരു ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഡ്രസ്സൊക്കെ മാറണമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ എനിക്ക് ഡ്രസ്സ് മാറാൻ സമയം കിട്ടിയില്ല കേട്ടോ. അത് രണ്ടുപേരും ഡ്രസ്സ് മാറി, അവർക്ക് പുറത്തിറങ്ങണം, അതാ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കണേ. ഒരുവിധം അവർ രണ്ടുപേരും ഡ്രസ്സൊക്കെ മാറ്റി ഞാനവിടെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ പുറ അവിടെ തന്നെ വെജ് കടയിൽ, നോൺ വെജിന്റെ കടയുണ്ടല്ലോ, അപ്പോൾ അവിടെ വന്നിട്ട് ഞങ്ങൾ മസാല ദോശ, ഞാൻ അവർക്ക് രണ്ട് നെയ് റോസ്റ്റ്, പിന്നെ നമ്മുടെ നല്ല അസൽ ഫിൽറ്റർ കോഫി, അപ്പോൾ അതും കൂടി കുടിച്ച് സൂപ്പറായിരുന്നു കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. അതും കഴിഞ്ഞ് ഞങ്ങൾ മെട്രോ കടവന്തറ പോകാൻ വേണ്ടി എറണാകുളം മെട്രോ സ്റ്റേഷനിലെത്തി. ഇതൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ് ആട്ടോ. നമ്മൾ എസ്കലേറ്ററൊക്കെ കയറുമ്പോൾ ഒരുപാട് എൻജ് ഭയങ്കര ഹാപ്പിയായി. അവരുടെ മുഖത്ത് ഞാനത് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. മെട്രോ കണ്ടപ്പോൾ ഒരുപാട് ഹാപ്പിയായി. ഞാനവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, മോളും ഞാനിവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. തിരക്കില്ലായിരുന്നു കേട്ടോ, കടവന്തറ വരെ പോകണ്ടു. അപ്പം നമുക്ക് സീറ്റൊക്കെ കിട്ടി. പക്ഷേ ഇരുന്നിടത്ത് രണ്ടാൾക്കും ഒരു ഇരിപ്പുറക്കണില്ല എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. തിരക്കില്ലായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങി രണ്ടാളും ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. ഇതാണ്.
ഇന്നു മുതൽ ഞാൻ.
നിങ്ങളെ അനുഗ്രഹിക്കുമെന്ന് ഹഗ്ഗായിയോട് പറഞ്ഞ ദൈവം ഈ മീറ്റിംഗിൽ വന്നവരോട് പറയുന്നു, The God is going to start a new season, the season of harvest, in the name of Jesus.
Meeting കഴിഞ്ഞ് നമ്മൾ ഡ്രസ്സ് വീണ്ടും മാറി. ഞാൻ ഡ്രസ്സ് ചേഞ്ച് ഇല്ലല്ലോ. അപ്പോൾ നമ്മളത് കഴിഞ്ഞ് പിന്നെ ഇടപ്പള്ളി പോകാൻ വേണ്ടി കടവന്ത്ര മെട്രോ സ്റ്റേഷനിലെത്തി. അവിടത്തേക്ക് ഭയങ്കര റേറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇടപ്പള്ളി ലുലു മാളിൽ പോകാമെന്ന് വെച്ചു. ഇവരെന്നാൽ ഇതുവരെ പോയില്ലല്ലോ. അപ്പം അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. കുറച്ച് അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇൻഡിപെൻഡൻറ്റ് ഡേ കൂടിയാണ് കേട്ടോ. അപ്പം അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് ലഗേജും കാര്യങ്ങളൊന്നും എന്നെ എന്നെ കൂട്ടുന്നില്ല. രണ്ടൊന്നും ഫ്രണ്ടിലേക്ക് വെച്ച് നടക്കുക. കാരണം ഇവർ ഇതുവരെ ഇങ്ങനെയൊന്നും കണ്ടില്ലല്ലോ. ഇവിടെ ഒരു ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു ജ്യൂസ് വാങ്ങി അത് കുടിച്ച്, പിന്നെ ഇത് വാങ്ങി. ഇതൊക്കെ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. ഡോണറ്റ്സൊക്കെ ഫസ്റ്റ് ടൈമായിട്ടാണ് കഴിക്കണത്. ഇഷ്ടപ്പെട്ടോ ചോദിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. പിന്നെ ഒരു സ്ട്രോബെറീൻ്റെയും കൂടി വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയൊന്നും വേണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ട അമ്മ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. ടോയ്സ് ഒന്നും വാങ്ങാൻ നിന്നില്ല കേട്ടോ, ഭയങ്കര റേറ്റാന്ന് അവർക്ക് തന്നെ മനസ്സിലായി. പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് വീണ്ടും മെട്രോ അവിടെ അല്ല അല്ല ലുലു മാളിൻ്റെ മുകളിലേക്ക് കയറിയതാണ് കേട്ടോ, സോറി. പിന്നെ മെട്രോ നമ്മൾ ഇപ്പുറത്താണ് വന്നത്. പിന്നെ ലുലു മാളിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഭയങ്കര തിരക്ക് ടിക്കറ്റ് എടുക്കാൻ. ഞങ്ങൾ ഇപ്പുറത്ത് ഹൈവേനെ റോഡ് ക്രോസ് ചെയ്ത് വന്നിട്ട് ഞങ്ങൾ ഇപ്പുറത്ത് ടിക്കറ്റ് എടുത്തിട്ടാണ് പിന്നെയും സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയത്. ഭയങ്കര ഹാപ്പിയായിരുന്നു മോനൊറ്റയ്ക്ക് കയറാൻ. അവർ അപ്പം തന്നെ പഠിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഞാനൊരു ഒരു പത്തിരി ഒരു ചായ കുടിച്ചു. അവർക്ക് വേണമെന്ന് വെച്ചാൽ വേണ്ടാന്ന് പറഞ്ഞു. അവർക്കൊരു ജ്യൂസ് രണ്ട് കുർക്കുറെ മതി തൽക്കാലം കേട്ടോ. പിന്നെ പോകാനാകുമ്പോൾ എന്തെങ്കിലും കഴിക്കാം, പതിനൊന്നരക്കാണ് ട്രെയിനെന്ന് ചോദിച്ചു. പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ സീറ്റ് കിട്ടിയില്ലല്ലോ. അപ്പോൾ നമ്മൾ ബസ്സിൽ പോകാമെന്ന് വെച്ചിട്ടിപ്പോൾ K S R T C സ്റ്റാൻഡിൽ പോകുമ്പോൾ നമുക്ക് കണ്ണൂർ ബസ് കിട്ടി. നമ്മൾ ബസ്സിൽ കയറി റേറ്റ് അറുന്നൂറ്റി ചില്ലറ കേട്ടോ, മൂന്നാൾക്കും കൂടി ടിക്കറ്റിൻ്റെ റേറ്റ്. പക്ഷേ കുട്ടികൾക്ക് ഫുഡൊന്നും വാങ്ങി കൊടുക്കാൻ പറ്റില്ല. എൻ്റെ കയ്യിൽ ബിങ്കോ ചിപ്സ് വെള്ളമൊക്കെ വാങ്ങി അഡ്ജസ്റ്റ് ചെയ്ത് ജ്യൂസും ഉണ്ടായിരുന്നു. എന്നിട്ട് കണ്ടക്ടറോട് ചോദിച്ചു കേട്ടോ, എവിടെയെങ്കിലും സ്റ്റോപ്പ് ചെയ്യുമോ ഫുഡ് കഴിക്കാൻ വേണ്ടി. അപ്പോൾ അവരാന്ന് പറഞ്ഞു. നമ്മൾ നാട്ടിലെത്തി കേട്ടോ. അപ്പോൾ അതൊന്നും ബാക്കിയൊന്നും എടുക്കാൻ പറ്റിയില്ല, രണ്ടുപേരും ഉറക്കമായിരുന്നു. നാട്ടിലെത്തി അവർക്ക് ഓരോ രണ്ട് ബൂസ്റ്റ്, ഞാനൊരു ചായയും കുടിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഓട്ടോ കയറി സ്റ്റാൻഡിൽ പോകാമെന്ന്, സോറി റെയിൽവേ സ്റ്റേഷനിൽ പോകാമെന്ന് വെച്ചോ. കാരണം അവിടെ നിൽക്കുന്ന സേഫ് അല്ലാന്ന് തോന്നുന്നു. രണ്ട് മണിക്ക് നമ്മൾ നടക്കുന്ന വീഡിയോ. ഓട്ടോ ചോദിച്ചപ്പോൾ എൺപത് രൂപ, മുപ്പത് കൊടുക്കേണ്ടടുത്ത് എൺപത് പറഞ്ഞു. രണ്ട് മണിക്ക് ഞാനും മക്കളും കൂടി സ്റ്റാൻഡിൽ നിന്ന് നടന്ന് റെയിൽവേ സ്റ്റേഷനിലെത്തി. വീണ്ടും അവിടെ നിന്നൊരു ചായ വാങ്ങിയപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ടിലൊരു പട്ടിക്കുട്ടിയുണ്ട്, അതിന് പിന്നെ കേക്കൊക്കെ ഇട്ട് കൊടുത്തു. ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണം. ബായ്.